വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കളിക്കാൻ നോക്കി, പണി പാളിയോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ നോക്കാം. അങ്ങനത്തെ ഒരു കളിയാണിത്. ജസ്റ്റ് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കളിയുടെ മനോഹാരിത നിമിഷങ്ങളെല്ലാം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തകർപ്പായിരിക്കും. എന്നാൽ അല്ലെങ്കിൽ ആദ്യത്തെ തുടക്കം സ്കിപ്പ് അടിച്ചിട്ട് നമ്മുടെ ഒരു middle game and end game അതങ്ങോട്ട് അടിച്ച് പൊളിച്ചേക്കും. എന്തായാലും H4 നീക്കി, E5 നീക്കി. E5 ആണ് നമ്മൾ തുടക്കത്തിൽ നീക്കിയത്. തുടക്കം മാത്രമേ അങ്ങനെ ഉള്ളൂ, ബാക്കിയെല്ലാം മാറ്റമുണ്ട് മോനെ. എന്തായാലും നമ്മുടെ എതിരാളി G5 നീക്കി നൈറ്റിനെ ഇറക്കിക്കൊണ്ടുവരുന്നു. Knight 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 C6. പുള്ളി F3 കളിച്ചു. നമ്മളും വെറൈറ്റി ഐറ്റം പിടിക്കാൻ നോക്കുവാണ്. പുള്ളി വെറൈറ്റി മൂവ്മെൻ്റ് എല്ലാം നടത്തി, നമ്മളും വെറൈറ്റി മൂവ്മെൻറ്റ് നീക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നു G5. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകിച്ചൊരു പ്രത്യേക ഒരു കാര്യം പറയുന്നു. നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ലൈക്ക് ചെയ്യാൻ മറക്കുന്നു, കമൻറ്റ് ചെയ്യാൻ മറക്കുന്നു, then subscribe ചെയ്യാൻ. സബ്സ്ക്രൈബർ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്? ലൈക്ക് ഷെയറൊക്കെ ചെയ്യാൻ മറക്കുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്തായാലും നമ്മൾ C3 നീക്കിക്കൊണ്ട് നമ്മുടെ എതിരാളി C3 നീക്കിക്കൊണ്ട് വരുന്നുണ്ട്. വെറൈറ്റിക്ക് പിടിക്കുന്നു. F6 വെട്ടുന്നു, തിരിച്ച് വെട്ടുന്നു എന്ന് തോന്നും, പക്ഷെ വെട്ടുന്നില്ല. ക്യൂനെ സെൻട്രലിലോട്ട് വരുന്നു. ക്യൂനെ കണ്ട പാടെ ചെക്കൻ വെട്ടി അകത്തോട്ട് കയറുന്നു. ചെക്കനെ വെറുതെ വിടണ്ടേ, നമ്മൾ വെറുതെ വിടുന്നു, അങ്ങ് പരലോകത്തേക്ക് വിടുന്നു, പറത്തി വിടുന്നു, വെട്ടിക്കേറ്റി വിടുന്നു. Queen capture F6. പുള്ളി ബിഷപ്പിനെ കൊണ്ടുവന്ന് ക്യൂവിനെതിരെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു പണിയാണ് അവിടെ വരുന്നത്. മുൻകൂട്ടി കാണുന്നു. D6 കളിക്കുന്നു. G3 കളിച്ച് ബിഷപ്പിനെ കൊണ്ടുവന്ന്, ബിഷപ്പിനെ വെട്ടാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെന്ന് അറിയത്തില്ല. ബിഷപ്പ് F5 കളിച്ച് നമ്മളും അറ്റാക്കിലേക്ക് അങ്ങോട്ട് തുടക്കമിടുന്നു. കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മുടെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. ബിഷപ്പിനെ എടുക്കാൻ വേണ്ടി വരുന്നു. G4 കളിച്ചുകൊണ്ട് വരുന്നു. ബിഷപ്പ് ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറുന്നു. ബാക്കിലോട്ട് മാറിയ സ്ഥിതിക്ക് പുള്ളിക്കാരൻ അടുത്ത മൂവ്മെൻറ്റ് ചെയ്ത് വരും. ബിഷപ്പിനെ കൊണ്ടുവന്ന് മന്ത്രിക്കെതിരെ അറ്റാക്ക് വരും. അത് അല്ലെങ്കിൽ അത് വന്നിട്ട് കാര്യമില്ല, അങ്ങനെ വന്നാൽ ഞാൻ കയറി വെട്ടും. അതിന് പകരം ആളെ മുന്നോട്ടിറക്കി മന്ത്രിക്കെതിരെ അറ്റാക്ക് വരും. അങ്ങനെ വന്നാലും ഇത് സംഭവിക്കും, എനിക്ക് തിരിച്ച് വെട്ടാൻ പറ്റത്തില്ല. ബിഷപ്പ് വന്ന് വീണ്ടും വെട്ടുക. അങ്ങനെ കുറേ നിഗൂഢമായ മൂവ്മെൻറ്റ് അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാണ് നമ്മുടെ എതിരാളി നമുക്കെതിരെ ഇങ്ങനൊരു അറ്റാക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും നമ്മൾ അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ G5 നീക്കി വന്നു. G5 നീക്കിയ സ്ഥിതിക്ക് ക്യൂൻ F5-ലേക്ക് മാറ്റുന്നു. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ അവസാനം കൊണ്ട് ഒരു പകുതി കഴിയുമ്പോൾ നിങ്ങൾ അങ്ങ് ഇൻട്രസ്റ്റിംഗ് ആയിക്കോളും. ആ പകുതി വരെ കാണാനുള്ളൊരു ക്ഷമ നിങ്ങൾ കാണിച്ചേ പറ്റൂ. എന്തായാലും ബിഷപ്പ് H3 കളിച്ചു. നമ്മുടെ മന്ത്രിക്കെതിരെ അറ്റാക്ക് ചെയ്യുകയാണ്. ബിഷപ്പ് H3. ഈ മന്ത്രി രക്ഷിച്ചുകൊണ്ട് പോകേണ്ടത് എങ്ങോട്ടാണ്? എങ്ങോട്ട് മാറിയാലും വെട്ടുറപ്പാണ് തോന്നുന്നു. ഏകദേശം ഒറ്റ മൂവ്മെൻറ്റ് നമുക്ക് മുന്നോട്ടുണ്ട്. ഒറ്റ ഒറ്റ മൂവ്മെൻറ്റ് ഏതാണ്? F7 മാത്രമാണ് മന്ത്രിയെ രക്ഷിച്ച് മാറ്റാൻ പറ്റിയ നീക്കം.
നമ്മൾ മാറ്റുന്നു ക്യൂൻ F7. അല്ലാതെ എവിടെ നീക്കിയാലും വെട്ടും. എന്തായാലും നൈറ്റ് D2 കളിച്ചു മുന്നോട്ട് വരുന്നു. ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ എടുക്കാം. ബിഷപ്പിനെ F5 കളിക്കുന്നു. ബിഷപ്പ് വന്ന് ബിഷപ്പിനെ എടുക്കുന്നു നോക്കാം. ബിഷപ്പ് വന്ന് ബിഷപ്പ് എടുക്കുന്നില്ല. എന്തായാലും ബിഷപ്പ് നമ്മൾ വെറുതെ വിടുന്നില്ല. ബിഷപ്പ് വെച്ച് നൈറ്റിനെ എടുക്കാം, ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ എടുക്കാം. നമ്മൾ ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ എടുക്കുന്നു, ബിഷപ്പിനെ റൂക്ക് എടുക്കുന്നു. ഓ, റൂക്ക് എടുക്കുന്നില്ല. റൂക്ക് എടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. റൂക്ക് എടുക്കാതെ റൂക്ക് നമ്മുടെ കുതിരച്ചാരനെ പറഞ്ഞു വിട്ടേക്കുവാണ്. കുതിരയെ പോയി വെട്ടിക്കോ, കുതിര വന്ന് വെട്ടിക്കോ എന്ന് പറഞ്ഞ് ബിഷപ്പിനെ കുതിര വന്ന് വെട്ടുന്നു. Bishop capture, sorry knight capture H3. Castling ചെയ്യുന്നു. നേരത്തെ കാസ്ലിംഗ് ചെയ്യാൻ ഞാനൊരു പരിശ്രമം നടത്തിയായിരുന്നു. പക്ഷെ ബിഷപ്പ് അവിടെ ഇരിക്കുന്നതുകൊണ്ട് കാസ്ലിംഗ് ചെയ്യാൻ പറ്റില്ല. ബിഷപ്പിനെ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആ ഒരു മൂവ്മെൻറ്റോട് കൂടി നമുക്ക് കാസ്ലിംഗ് ചെയ്യാനുള്ള സൗകര്യം ഒത്തു വന്നു. ബിഷപ്പിനെ പോയ സ്ഥിതിക്ക് റൂക്കിനെ സെൻട്രലിലോട്ട് എടുക്കുന്നു. റൂക്ക് F1 കളിക്കുന്നു. അതൊരു നല്ല മൂവായിട്ട് എനിക്ക് തോന്നുന്നില്ല. റൂക്ക് F1 കളിച്ചു നമ്മുടെ എതിരാളി. നമുക്കെതിരെ അടുത്ത അറ്റാക്ക് എന്തോ വലിയ പ്ലാനുണ്ട് ചക്കന്. എന്തായാലും നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്നു. D5 നീക്കി നൈറ്റിനെതിരെ അറ്റാക്ക്. നൈറ്റ് ചാടിക്കൊണ്ട് അകത്തോട്ട് കയറി വരുന്നു. നൈറ്റിനെ നമുക്ക് മന്ത്രി വെച്ചെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു ചാൻസ് ഉള്ളത് നൈറ്റിനെ നൈറ്റ് വെച്ചെടുക്കാം. നമ്മുടെ നൈറ്റും പോവും, അവരുടെ നൈറ്റും പോവും. എന്തായാലും അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുന്നു. നൈറ്റിനെ നൈറ്റ് വെച്ചെടുക്കുന്നു. നൈറ്റിനെ തിരിച്ച് ആൾ വെച്ച് വെട്ടുന്നു. മന്ത്രി വെറുതെ ഇരിക്കുന്നില്ല, മന്ത്രി തിരിച്ച് വെട്ടുന്നു. ബിഷപ്പ് വന്ന് മന്ത്രിക്കെതിരെ അറ്റാക്ക്. ആഹാ, ഇവിടെ ശ്രദ്ധിക്കേണ്ട മൂവ്മെൻറ്റ് എൻ്റെ വക ചെയ്തേ പറ്റൂ. കാരണം മന്ത്രി അല്ലെങ്കിൽ റൂക്ക് ഇതിലേതെങ്കിലും ഒന്ന് പുള്ളിക്കാരൻ കൊണ്ടുപോകും. മന്ത്രി വെച്ച് ബിഷപ്പിനെ വെട്ടാൻ പറ്റത്തില്ല, കാരണം നൈറ്റിൻ്റെ പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ട്. നൈറ്റ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ മന്ത്രി വെച്ച് ബിഷപ്പിനെ വെട്ടാക്കത്തില്ല. മന്ത്രി മാറ്റിയാൽ റൂക്ക് പോകും. അപ്പം നമ്മുടെ മന്ത്രിയെ മാറ്റി റൂക്കിനെ എന്തായാലും രക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. റൂക്ക് പോകുന്ന സമയത്ത് പുള്ളിയുടെ എന്തേലുമൊക്കെ ഇരട്ടി ഐറ്റംസിനെ നമുക്ക് എടുക്കണം. ഏകദേശം പുള്ളിയുടെ ഏതെങ്കിലും ഒരു ഐറ്റം നമുക്ക് എക്സ്ട്രാ എടുക്കേണ്ട രീതിയിലുള്ള മൂവ്മെൻറ്റ് അവിടെ നടത്തണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു ക്യൂൻ G6. Queen G6 കളിച്ചതിൻ്റെ ഉദ്ദേശമുണ്ട്. കാരണം ബിഷപ്പ് വെച്ച് റൂക്കിനെ എടുക്കും ഉറപ്പാണ്. ആ മൂവ്മെൻറ്റിൽ പോയി ചെക്ക് വിളിക്കുക. മന്ത്രി വെച്ച് ചെക്ക് വിളിക്കുന്നു. ആ ചെക്ക് മാറ്റാൻ നൈറ്റ് വെച്ച് അവിടെ ഒരു സാഹചര്യമുണ്ട്. ആ ചെക്ക് അവിടെ നൈറ്റ് വെച്ച് മാറുന്ന സമയത്ത് ബിഷപ്പിനെ കിങ് വെച്ചെടുക്കുക. അങ്ങനെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. എന്തായാലും ഒരു ചെക്ക് വിളിച്ചൊരു പൂട്ടാൻ പറ്റുന്ന രീതിയിലൊരു സ്കോപ്പ് അവിടെ നമ്മൾ വെക്കുന്നു. പിന്നെ ബിഷപ്പിനെ വെച്ച് ബിഷപ്പ് H6 കളിച്ച ഒരു അറ്റാക്ക് നടത്താൻ ഒരു ഉദ്ദേശമുണ്ട്. എന്തായാലും എങ്ങനെ പോകും, ഏത് രീതിയിൽ പോകുന്നൊക്കെ നമുക്ക് നോക്കാം. ക്യൂൺ എന്താ മുന്നിൽ കണ്ടിട്ടായിരിക്കും. എന്തായാലും ക്യൂൺ D2 കളിക്കുന്നു. ഈ സമയം കൊണ്ട് നമ്മൾ റൂക്കിനെ സേഫാക്കി മാറ്റുന്നു. റൂക്ക് നമുക്ക് എന്തായാലും പോയി കിട്ടിയില്ല. എന്തായാലും B4 നീക്കി അടുത്തൊരു അറ്റാക്കിലേക്ക് കൊടുക്കുന്നു. നൈറ്റിനെതിരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഉദ്ദേശമാണ്. എന്തായാലും D4 നീക്കുന്നു. ഞാൻ വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തതാണ്, പക്ഷെ വെട്ടുന്നില്ല. പുള്ളിക്കാരൻ നൈറ്റിനെ കൊണ്ടേ പോകൂ. B5 നീക്കുന്നു. നൈറ്റിനെ നമ്മൾ ബിഷപ്പിന് ഇട്ട് കൊടുക്കുകയാണ്. ബിഷപ്പ് വേണമെങ്കിൽ വെട്ടിക്കോട്ട്. ബിഷപ്പ് വെച്ച് വെട്ടിയാൽ നമ്മൾ റൂക്ക് വെച്ചും ബിഷപ്പ് വെച്ചും വെട്ടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നൈറ്റിനെ ബിഷപ്പിന് വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നു. ബിഷപ്പ് വെട്ടുമോ ഇല്ലയെന്ന് നോക്കാം. യെസ്, അടുത്ത മൂമെൻറ്റിൽ വെട്ടാൻ വേണ്ടിയാണ് നമ്മൾ മന്ത്രിയെ എടുക്കണമെന്ന ഉദ്ദേശത്തോടെ. അങ്ങനെ ഒരു ഉദ്ദേശം അവിടെ വേണ്ട എന്ന രീതിയിൽ നൈറ്റിനെ F5-ലേക്ക് കളിക്കുന്നു. നൈറ്റിനെ F5-ലേക്ക്, നൈറ്റിനെ നമ്മൾ മാറ്റുന്നുണ്ട്. നൈറ്റിനെ F5-ലേക്ക് കളിക്കുന്നു. ബിഷപ്പ് മാറി H4 കളിക്കുന്നു. ഓക്കെ, ബിഷപ്പ് മാറി H4-ലേക്ക് മാറുന്നുണ്ട്. എന്തായാലും അവിടെ ക്യൂനിരിക്കുന്നത് ശരിയല്ല, കാരണം റൂക്ക് വന്ന് വെട്ടും. റൂക്കിനെ അങ്ങോട്ട് കയറി വെട്ടാൻ പറ്റത്തില്ല, നൈറ്റ് ഇരിപ്പുണ്ട്. എന്തായാലും ബിഷപ്പിനെ നമുക്ക് എടുക്കാനുള്ള സാഹചര്യം അവിടെ ഒത്തു വരുമോ എന്നറിയത്തില്ല. എന്തായാലും ക്യൂൻ H5 നീക്കുന്നു. ക്യൂൻ H5. ബിഷപ്പിനെ അടുത്ത മൂവ്മെൻറ്റ് എടുക്കണം. Yes, time out. നമ്മൾ തോറ്റു, ടൈം ഔട്ടായി തോറ്റു. എന്തായാലും നല്ലൊരു മൂവ്മെന്റ് ആയിരുന്നു, നല്ലൊരു കളിയായിരുന്നു. പെട്ടെന്നായിരുന്നു തോൽവി. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ അടിച്ചേക്കുക. അപ്പോൾ ഇതിനു മുമ്പ് വേറൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.